പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ ചന്തു എഴുന്നേറ്റു. അച്ചമ്മയുടെ യാത്ര പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയി. ബ്ലൗസും പാവാടയുമാണ് അവളുടെ വേഷം. ദേവീക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി നടയിൽ നോക്കി അവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. എപ്പോഴും കൂടെ ഉണ്ടാകണമേ അമ്മേ, പഠിക്കാൻ ശക്തി തരണമേ, പഠിച്ചതൊക്കെ ഓർമ്മയിലുണ്ടാകണമേ, എൻട്രൻസ് കിട്ടിയാൽ പട്ടും വിളക്കും ചുറ്റുവിളക്കും ഒരു നേരത്തെ അന്നവും നൽകാമേ ദേവി അമ്മേ. ക്ഷേത്രത്തിൽ നിന്ന് രാവിലത്തെ അന്നദാനവും കഴിച്ച് അവൾ വീട്ടിൽ പോയി. എൻട്രൻസ് കിട്ടുന്നത് വരെ അവൾ മത്സ്യവും മാംസവും പൂർണ്ണമായി ഉപേക്ഷിച്ച് വ്രതമെടുത്തു തുടങ്ങി. ആരെയും നോക്കാതെ ചന്തു അച്ചമ്മയുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞുകൊണ്ട് നേരെ മാളുവിന്റെ വീട്ടിൽ പോയി. കൃത്യം ഏഴു മണിക്ക് ചന്തു എത്തി. സീത അവൾക്ക് ആദ്യം മനസ്സൊന്ന് ശാന്തമാകാൻ ഓരോ യോഗകൾ കാണിച്ചു കൊടുത്തു. എന്നും രാവിലെ ഇത് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പഴയ രീതിയിലുള്ള തറവാട്ടിന്റെ അകത്തളത്തിൽ ഒരു മേശയും കസേരയുമുണ്ട്. അതിനു മുന്നേ വെള്ള ബോർഡും. സീത ആദ്യം അവൾക്ക് എൻട്രൻസിനെ പറ്റിയും സിലബസും മറ്റും പറഞ്ഞു കൊടുത്തു. അവൾക്കൊപ്പം ഇരുന്ന് ഓരോ കാര്യങ്ങളും വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. ഇംഗ്ലീഷിൽ അവൾ ശരാശരി വിദ്യാർത്ഥിനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ബുക്ക് പബ്ലിക് ലൈബ്രറിയിൽ നിന്നെടുത്ത് അർത്ഥം മനസ്സിലാക്കി വായിക്കാൻ സീത പറഞ്ഞു. അറിയാത്തത് ചോദിക്കാനും. ആദ്യ ദിവസം അവൾക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ചന്തുവിന് സങ്കടം നിറഞ്ഞു. അത് കണ്ണുനീറായി വന്നു. സീത അവളെ ആശ്വസിപ്പിച്ചു. ഒരു ദിവസം കൊണ്ട് ആരും ജയിച്ചിട്ടില്ല. അധ്വാനിക്കണം, കഠിനമായി അധ്വാനിക്കണം ഓരോ നിമിഷവും. ഇന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ. ശ്രമിക്ക്, വീണ്ടും വീണ്ടും ശ്രമിക്ക്, ശരിയാവും. മനസ്സ് പഠിക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. നിന്റെ വേദനയും ദുഃഖവും മറക്കുക. മനസ്സിൽ പഠിക്കുന്ന കാര്യം മാത്രം ചിന്തിക്കുക, മനസ്സിലാക്കി പഠിക്കുക. ഒന്നേന്ന് തുടങ്ങാം. ചിട്ടയായ ടൈം ടേബിൾ സ്വയം ഉണ്ടാക്കുക. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലാക്കാത്തത് വീണ്ടും വീണ്ടും വായിക്കുക. ഒരുപാട് കാണാപ്പാഠം പഠിക്കരുത്. പഠിക്കുന്നത് വൃത്തിയിൽ പഠിക്കുക. ഓരോ വരിയും വിരൽ വെച്ച് ശ്രദ്ധയോടെ വായിക്കുക. അറിയാത്ത വാക്കുകൾ എഴുതി പഠിക്കുക. അന്നന്നെടുക്കുന്നത് അന്നന്ന് പഠിക്കുക. നാളത്തേക്ക് മാറ്റി വെക്കരുത്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വീണ്ടും വീണ്ടും വായിച്ചു പോവുക. അടിവരയിട്ട് വെക്കുക. എഴുതുന്ന കാര്യങ്ങൾ വൃത്തിയിൽ എഴുതുക. മനസ്സ് മടുക്കുമ്പോൾ കുറച്ചു നേരം കണ്ണടച്ചിരിക്കുക. പിന്നെ വീണ്ടും തുടങ്ങുക. നിനക്ക് മനസ്സിലാകാത്തതും സംശയമുള്ളതും ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അടുത്ത ദിവസം എന്നോട് വന്ന് ചോദിക്കുക. ക്ഷമയോടെ മനസ്സ് വെച്ചാൽ ജീവിതത്തിൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. സീത പറഞ്ഞതുപോലെ കേട്ട് അവൾ ഓരോന്നും ചെയ്തു തുടങ്ങി. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ക്ലാസ് ഒൻപത് മണിയായപ്പോൾ ചെറിയ ഇടവേള കൊടുത്തു. സീത അവൾക്ക് ചൂട് ചായയും രാവിലത്തെ പലഹാരവും കൊടുത്തു. ഒൻപതരയ്ക്ക് വീണ്ടും ആരംഭിച്ചു. പതിനൊന്നര ആയപ്പോൾ വീണ്ടും പതിനഞ്ച് മിനിറ്റ് ഇടവേള കൊടുത്തു. പിന്നെ ഒരു മണിക്ക് നിർത്തി. ആദ്യ ദിവസമായതുകൊണ്ട് അവൾക്ക് നന്നേ ക്ഷീണമുണ്ടായിരുന്നു. വീട്ടിലെത്തി ആരും കാണാതെ ബുക്കുകൾ റൂമിൽ കൊണ്ടുപോയി വെച്ചു. ഉച്ചയ്ക്ക് ബാഗ് എടുക്കണം. എന്താ ചോദിച്ചാൽ തുന്നാനുള്ള തുണിയും സാധനങ്ങളും ആണെന്ന് പറയാം. അടുക്കളയിലെത്തിയ ചന്തു ഫ്രിഡ്ജിൽ നിന്ന് മോരെടുത്ത് ഉപ്പിട്ട് വെള്ളം ചേർത്ത് അതിലേക്ക് ഇഞ്ചിയും ചീനിമുളകും ചതച്ചിട്ട് ഒറ്റ വലിക്ക് കുടിച്ചു. ഭാനു അവളോട് എന്തൊക്കെയോ ചോദിച്ചു. അവൾ അത് ശ്രദ്ധിക്കാതെ മറുപടി പറയാതെ പ്ലേറ്റിലേക്ക് ചോറും കറിയും ഉപ്പേരിയും ഇട്ട് അടുക്കളയുടെ പിന്നാമ്പുറത്ത് പോയിരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി ചന്തു പശുവിനെയും കിടാവിനെയും കെട്ടഴിച്ച് പാടത്തേക്ക് കൊണ്ടുപോയി.
അവറ്റകളെ തണലത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടു. ചന്തു ഒരു ഭാഗത്തിരുന്നു. ഡി ചന്തു. ആ ഉണ്ണിയേട്ടാ. എന്തായി പറഞ്ഞോ? ഇല്ല, സമ്മതാണെന്ന് പറഞ്ഞു. എനിക്കറിയാമായിരുന്നു നീ ഇതേ പറയുമെന്ന്. പോത്തിന്റെ ചെവിയിലാണല്ലോ ഞാൻ വേദം ഓതിയത്. നീ പോടി, നീ കെട്ടിപ്പോ. അവൻ്റെയൊക്കെ എച്ചിപ്പാത്രവും അടിവസ്ത്രവും കഴുകി ജീവിതകാലം മുഴുവൻ ആട്ടും തുപ്പും കെട്ട് നരകിച്ച് ചാവ്. നാളെ ഒരിക്കൽ അവൻ ഇറക്കി വിട്ട തെരുവിൽ പോയി തെണ്ടി ജീവിക്ക്. അതും പറഞ്ഞ് കാവിമുണ്ട് മടക്കി കൊടുത്തുകൊണ്ട് അവൻ ദേഷ്യത്തിൽ മുന്നിലേക്ക് നടന്നു. ഞാൻ എൻട്രൻസ് എഴുതാൻ തീരുമാനിച്ചു. ഒരു നിമിഷം ഉണ്ണി നിന്നു. മുഖം തിരിച്ച് അവളെ നോക്കി. ചന്തു ചെന്ന് അവൾ അറിഞ്ഞ കാര്യങ്ങളും തീരുമാനിച്ച കാര്യങ്ങളും ഓരോന്നായി പറഞ്ഞു. കേട്ടറിഞ്ഞ കാര്യങ്ങൾ അവനെ അത്ഭുതപ്പെടുത്തിയില്ല. എടുത്ത തീരുമാനം നന്നായി. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വെച്ചോ, നിനക്ക് നീയേ ഉള്ളൂ. ഉം. എന്തായാലും സമ്മതിച്ചു നിന്റെ തന്തയും തള്ളയും. സ്വന്തം മകൾക്ക് ഇത്രയും നല്ല ആലോചന കണ്ടുപിടിച്ചു കൊണ്ട് വന്നില്ലേ? മകളെ വിറ്റ കാശുകൊണ്ട് മകന്റെ ജീവിതം നന്നാക്കുക, അതിന് കൂട്ടുനിൽക്കാൻ നിന്റെ തള്ളയും. അവർ തന്നെയാണോടി നിന്നെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചത്? എനിക്ക് സംശയമുണ്ട്. എല്ലാം എൻ്റെ വിധിയാ ഉണ്ണിയേട്ടാ. ഇന്നലെ മുതൽ ഞാൻ അമ്മയോട് സംസാരിച്ചിട്ടില്ല. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവർ പറഞ്ഞ പോലെ ചെയ്തില്ലേ? അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ഉം, നീ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കൂ? നടക്കും, ഇല്ലെങ്കിൽ നടത്തും. അതിന് ഏതറ്റം വരെയും ഞാൻ പോകും. ഒന്നും നടന്നില്ലെങ്കിൽ ഒരു മുഴം കയറി അവസാനിപ്പിക്കുമല്ല, തീരുവല്ലോ അതോടെ ഈ ജന്മം. ഇതാ നിന്നെ പോലെയുള്ള പെൺകുട്ടികളുടെ കുഴപ്പം. എന്ത് കാര്യത്തിനും ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത് ആത്മഹത്യ. ജീവിതം എങ്ങും എത്തിയിട്ടില്ല, അതിനു മുമ്പേ ജീവിതം തീർക്കാൻ വെമ്പൽ. ആത്മഹത്യ ഒരു പരിഹാരമായിരുന്നെങ്കിൽ എൻ്റെ അമ്മ എന്നെക്കൊണ്ട് പന്ത്രണ്ട് വർഷം മുന്നേ അത് ചെയ്തേനെ. പക്ഷെ ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പം സമാധാനമായ ജീവിതമുണ്ട്. എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും. മൂന്ന് നേരം പട്ടിണിയില്ലാതെ കഴിയാം. താമസിക്കാൻ അടച്ചുറപ്പുള്ള വീടും സമാധാനമുള്ള ഉറക്കവും. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ചന്തു എല്ലാം കേട്ടു നിന്നു. എന്തായാലും നീ എടുത്ത തീരുമാനം കൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങ്. വെച്ചകാൽ മുന്നോട്ട് തന്നെ പോകട്ടെ. പ്രതീക്ഷ അത് നിന്റെ ജീവിതം മുന്നോട്ട് നയിക്കും. അത് തന്നെ ഞാനും വിചാരിക്കുന്നത്. പ്രതീക്ഷ, എൻ്റെ പ്രതീക്ഷയെല്ലാം എന്നിൽ തന്നെയാണ്. ആ, ഗൗരിയമ്മയ്ക്ക് സുഖമല്ലേ? അതെ, ഞാൻ അന്വേഷിച്ചെന്ന് പറയൂ. പറയാം, ഞാൻ എന്നാ ചെല്ലട്ടെ? ശരിയെന്നാ, ശരി. ഉണ്ണി പോയ ശേഷം ചന്തു പശുവിനെയും അതിൻ്റെ കിടാവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി തൊഴുത്തിൽ അതുങ്ങളെ കെട്ടി. സമയം രണ്ട് പതിനഞ്ച്. ചന്തു ബാഗിൽ ബുക്കാക്കി അച്ചമ്മയോട് പറഞ്ഞ് വീണ്ടും മാളുവിൻ്റെ വീട്ടിൽ പോയി. സീതയും ചന്തുവും വീണ്ടും തുടങ്ങി. നാല് മണിക്ക് ചന്തുവിന് കുടിക്കാൻ ചായ കൊടുത്തു. അഞ്ചര മണി വരെ അവർ ആ പഠിത്തം തുടർന്നു. അതിൻ്റെ ഇടയിൽ കോളേജിൽ നിന്ന് മാളു വന്നു. പിന്നെ മാളു അവർക്കൊപ്പം കൂടി. അഞ്ചര മണിക്ക് മാളുവിൻ്റെ വീട്ടിൽ നിന്ന് മാളുവും ചന്തുവും പബ്ലിക് ലൈബ്രറിയിലേക്ക് ചെന്നു. അവിടെ നിന്ന് മാളു അവൾക്ക് ബുക്ക് എടുത്തു കൊടുത്തു. ആറ് മണിക്ക് ചന്തു തിരിച്ച് വീട്ടിലെത്തി. ഭാനു അവളോട് എന്തൊക്കെയോ പറഞ്ഞു. അവളത് ശ്രദ്ധിക്കാൻ നിൽക്കാതെ മുറിയിൽ പോയി ബാഗ് വെച്ചു. കുളിക്കാൻ ഡ്രസ്സ് എടുത്ത് കുളത്തിൽ ചെന്ന് ഒന്ന് മുങ്ങി കുളിച്ചു. സന്ധ്യാനേരത്ത് വിളക്ക് വെച്ച് നെറ്റിയിൽ ഭസ്മം തൊട്ട് നാമം ജപിച്ചു. മുറിയിൽ പോയി കതകടച്ച് ഓരോരോ ബുക്കുകൾ മേശപ്പുറത്തെടുത്തു വെച്ചു. ഇന്ന് പഠിപ്പിച്ചത് വായിക്കാൻ തുടങ്ങി. സീത പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിൽ വെച്ച് പഠിക്കുന്നത് മാത്രം അവൾ ശ്രദ്ധ ചെലുത്തി.
രാത്രി അത്താഴം കഴിക്കാൻ ചന്തു വന്നു. കഴിച്ചു കഴിഞ്ഞ് തൻ്റെ പാത്രം മാത്രം കഴുകി അവൾ മുറിയിലേക്ക് പോകാൻ നിന്നു. ചന്തു എവിടെ പോവാ? അടുക്കളയിൽ പണിയുണ്ട്, പോയി അമ്മയെ സഹായിക്കേ, ഓമന അവളോട് പറഞ്ഞു. വല്യമ്മ എങ്ങോട്ട് പോവാ? ഞാനെങ്ങോട്ട് പോവാനാ, എവിടെയും പോകുന്നില്ല. എന്നാ പിന്നെ വല്യമ്മയ്ക്ക് സഹായിച്ചുകൂടെ അമ്മയെ? അങ്ങനെ ഒരു ചോദ്യം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞാൽ നിന്റെ കെട്ടാണ്, വയ്ക്കാനും വിളമ്പാനും പിന്നെ അടുക്കള കാര്യങ്ങളൊക്കെ അറിയണ്ടേ? വല്യമ്മ തന്നെയല്ലേ അവരോട് പറഞ്ഞത് എനിക്ക് എൻ്റെ അമ്മയെപ്പോലെ നന്നായി പണി ചെയ്യാൻ അറിയാമെന്ന്. പിന്നെന്തിനാ ഞാൻ അടുക്കളയിൽ കയറുന്നത്? ഒരു വർഷം കഴിഞ്ഞാൽ എൻ്റെ കെട്ടാണ്, അത് കഴിഞ്ഞ് മരിക്കുവോളം ഞാൻ തന്നെയല്ലേ അവിടെ പണിയെടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു കൊല്ലം ഞാനൊന്ന് നന്നായി വിശ്രമിക്കട്ടെ. വല്യമ്മയുടെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ വല്യമ്മ പറഞ്ഞത്. അപ്പോൾ വല്യമ്മ തന്നെ അത് ചെയ്തോളൂ. കൂടെ വീണ ചേച്ചിയും വേണു ചേച്ചിയും കൂട്ടിക്കോളൂ. അവർക്കൊന്നും വെക്കാനും വിളമ്പാനൊന്നും അറിയില്ലല്ലോ. ശരിയെന്നാ, എനിക്ക് ഉറക്കം വരുന്നു. ചന്തു അതും പറഞ്ഞ് മുറിയിൽ പോയി. ഓമന അന്തിച്ചു നിന്നു. നളിനിക്ക് ഹരിക്ക് നല്ല ചിരി വന്നു. ഓ, എൻ്റെ മക്കൾ ഡോക്ടറാവാൻ പോകുന്നവരാ, നിന്നെപ്പോലെ അടുക്കളയിൽ കിടന്ന് നരയിക്കേണ്ട ആവശ്യം അവർക്കില്ല. അതെന്താ ഓമനെ നീ അങ്ങനെ പറഞ്ഞത്? നളിനി ചോദിച്ചു. എൻ്റെ മക്കളെ അടുക്കളയിൽ കയറാത്ത നല്ലൊരു വീട്ടിലേക്ക് ഞാൻ കെട്ടിച്ചു കൊടുക്കൂ. ഓ, ചുരുക്കി പറഞ്ഞാൽ നിന്റെ മക്കളുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കും അവരുടെ കയ്യിൽ നിന്ന് പച്ചവെള്ളം പോലും കുടിക്കാൻ യോഗമില്ല എന്നർത്ഥം. നന്നായി. നളിനിയുടെ വാക്കുകൾ കേട്ട് ഓമന ചൂളിപ്പോയി. കഷ്ടം, ഹരി അവരെ നോക്കി പറഞ്ഞു. ചന്തു മുറിയിൽ പോയി പതിനൊന്ന് മണിവരെ പഠിക്കാൻ വീണ്ടും ആരംഭിച്ചു. നാളത്തെ പുലരി അവൾക്ക് വേണ്ടിയാണ്. രാവിലെ നാല് മണിക്ക് ചന്തു അലാറം വെച്ച് എഴുന്നേറ്റു. കണ്ണൊക്കെ കടയുന്നത് പോലെ തോന്നി അവൾക്ക്. ചന്തു എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകി അടുക്കളയിൽ ചെന്ന് കട്ടൻ കാപ്പി ഉണ്ടാക്കി റൂമിൽ പോയി. സീത പറഞ്ഞുകൊടുത്ത യോഗ ഓരോന്നോരോന്നായി ചെയ്തു. മനസ്സിനെന്തോ ഒരു സുഖം കിട്ടിയ പോലെ തോന്നി. തലേന്ന് എടുത്തതൊക്കെ വീണ്ടും വായിക്കാൻ തുടങ്ങി. അറിയാത്തത് ഒരു ബുക്കിൽ എഴുതി വെച്ചു. അഞ്ചരയ്ക്ക് മുറ്റം അടിച്ച് ചാണകം കളഞ്ഞ് തൊഴുത്ത് വൃത്തിയാക്കി. ഡ്രസ്സെടുത്ത് കുളിക്കാൻ കുളത്തിൽ പോയി. തുണി തിരുമ്പി പുറത്ത് അയലിട്ടു. പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് തൊഴുതു. അടുക്കളയിൽ ഭാനു ഓമനയുമുണ്ട്. ഭാനു എന്തൊക്കെയോ അവളോട് ചോദിച്ചു. ചന്തു ശ്രദ്ധിക്കാൻ നിന്നില്ല. എന്താ ചന്തു, കെട്ടുറപ്പിച്ചപ്പോൾ നിനക്ക് നിന്റെ അമ്മയെ വേണ്ടേ? ഇപ്പോൾ എങ്ങനെയായാൽ കെട്ടിപ്പോയി കഴിഞ്ഞാൽ നീ തിരിഞ്ഞു നോക്കുവോ? എത്ര നോക്കിയാലെന്താ, ഇതാ ഇവളുടെ സ്വഭാവം. കണ്ടില്ലേ ഭാനു, വെറുതെ അല്ല സോമ ഇവളെ തിരിഞ്ഞു നോക്കാത്തത്. ആ ജോത്സ്യം പറഞ്ഞത് തന്നെയാണെന്ന് തോന്നുന്നു. ശരി, രാവിലെ തന്നെ തന്റെ സ്വസ്ഥത കളയാനാണ്. വല്യച്ഛാ, അച്ചമ്മേ, ചന്തു ഉറക്കെ വിളിച്ചു. ഓമന പെട്ടെന്ന് ഞെട്ടി. കഴിഞ്ഞ ദിവസം ഹരിയും നളിനിയും അവളോട് പറഞ്ഞ കാര്യങ്ങൾ അവൾക്ക് ഓർമ്മ വന്നു. അവർ പേടിച്ചു. ഏത് നേരത്താണിത് പറയാൻ തോന്നിയത്? എന്താ മോളെ? ഞാൻ ഇറങ്ങാ അച്ചമ്മേ. ആയിക്കോട്ടെ. ഓമനയ്ക്ക് ശ്വാസം വീണു. ഹരി വല്യച്ഛ, വല്യമ്മയ്ക്ക് എന്തൊക്കെയോ അറിയണമെന്ന്. ഓമന ഞെട്ടി അവളെ നോക്കി. വല്യച്ഛ എന്താ എന്ന് ഒന്ന് ചോദിക്ക്. അമ്മയോട് പറഞ്ഞ് എൻ്റെ ജാതകം ഒന്നുകൂടി നോക്കണമത്രേ. ഉം, മോള് പൊയ്ക്കോ, അവൾക്കറിയേണ്ടത് ഞാൻ അറിയിച്ചു കൊടുത്തോളാം. ചന്തുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഓമന പ്രതീക്ഷിച്ചില്ല. അവൾ ഒന്നും മിണ്ടാതെ പോകുമെന്നേ കരുതിയുള്ളൂ. ഇനി എന്തു ചെയ്യും? അവർ പേടിയോടെ നിന്നു. ചന്തു പോയി കഴിഞ്ഞ് ഹരി വീണയും വേണിയും വിളിച്ചു. എന്താ അച്ഛാ?
നിങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചോ, ഒപ്പം അമ്മയുടേത്. നിങ്ങൾ ഇനി നിങ്ങളുടെ അമ്മ വീട്ടിലാണ് താമസം. നിങ്ങളുടെയൊക്കെ സ്വഭാവം നന്നാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്നോ. മാസാമാസം ചിലവിനുള്ളത് അവിടെ എത്തിക്കാം. ഓമനയും മക്കളും ഞെട്ടി. വീട്ടിൽ പോയാൽ അച്ഛനും അമ്മയോട് എന്ത് പറയും? ഏടത്തേക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ കാര്യമെന്ന്. കഴിഞ്ഞ തവണ ഏട്ടൻ പറഞ്ഞതാണ് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സ്വയം പരിഹരിച്ചോളാൻ, ഏട്ടനെ നോക്കണ്ട എന്ന്. ഹരിയേട്ടൻ എങ്ങാനും ചന്തുവിനെ പറ്റി പറഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനും അത് മതി. പിന്നെ അവിടെ പോയാൽ ഏട്ടത്തി പറയുന്ന പണി മൊത്തം എടുക്കണം. ഇവിടെ ആവുമ്പോൾ ഭാനുവിനെ കുറച്ചു നേരം സഹായിച്ചാൽ മതി. വീണയും വീണയും ഇത് തന്നെയാണ് ചിന്തിച്ചത്. അവിടെ പോയാൽ പണിയെടുക്കണം. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് പറയും. ഇല്ലെങ്കിൽ പുറത്തു വന്ന് പഠിക്കാൻ പറയും. അമ്മേ, ഓമന നളിനിയെ വിളിച്ചു. ഹരി, നീ ഇവരെ കൊണ്ടാക്കി വന്നിട്ട് എൻ്റെ മുറിയിലേക്ക് വരണം. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതേസമയം ചന്തു മാളുവിൻ്റെ വീട്ടിലെത്തി. തലേന്ന് പഠിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ സീത ചോദിച്ചു. അവൾ അതിനുത്തരം പറഞ്ഞു. അവൾ വായിച്ചു നോക്കിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് സീതയ്ക്ക് മനസ്സിലായി. ഇന്നലെ നോക്കി വെച്ച സംശയം ചന്തു ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലത്തെ പോലെ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. പശുവിനെയും അതിൻ്റെ കിടാവിനെയും കൊണ്ടുപോയി പാടത്തേക്കാക്കി. കൂടെ അവൾ ഇംഗ്ലീഷ് ബുക്കും എടുത്തു. തണലത്ത് അവറ്റകളെ കെട്ടി ഒരു ഭാഗത്തിരുന്ന് വായിക്കാൻ തുടങ്ങി. അവൾക്കൊന്നും മനസ്സിലായില്ല. നീ എന്താ ചെയ്യുന്നേ? ശബ്ദം കേട്ട് അവൾ മുഖമുയർത്തി നോക്കി. മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ഉണ്ണി. ബുക്ക് വായിക്കുക. സീതമ്മ പറഞ്ഞു ഇംഗ്ലീഷ് ഇൻഫ്ലുവൻസ് കൂട്ടണമെന്ന്. ഇന്നലെ ലൈബ്രറിയിൽ നിന്ന് മാളു ചേച്ചി ബുക്ക് എടുത്തു തന്നു, അത് വായിക്കുക. അവൻ ചോദിച്ചതിന് അവൾ മറുപടി പറഞ്ഞു. ഉണ്ണി അവളുടെ അടുത്തിരുന്നു. ആ ബുക്ക് താ. ഉണ്ണി അവളെ കൊണ്ട് ഓരോ പാരഗ്രാഫും വായിപ്പിച്ചു. അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തു. പിന്നെ വീണ്ടും അതേ പാരഗ്രാഫ് വായിപ്പിച്ചു. അങ്ങനെ സമയം കടന്നുപോയി. രണ്ടരയ്ക്ക് ചന്തു വീണ്ടും മാളുവിൻ്റെ വീട്ടിലെത്തി. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ പഠനം തുടർന്നു. തിരികെ അഞ്ചരയ്ക്ക് വീട്ടിലെത്തിയ ചന്തു കുളിച്ചു. വിളക്ക് വെച്ച് ഭസ്മം തൊട്ട് നാമം ജപിച്ചു. ആറരയ്ക്ക് പഠിക്കാൻ കയറി. ഇന്നെടുത്തത് അവൾ വായിച്ചു. ഒപ്പം ഇന്നലെ എടുത്തതും നോക്കി. രാത്രി ആഹാരം കഴിക്കാൻ വന്ന ചന്തു ഓമനയുടെ നിശബ്ദത ശ്രദ്ധിച്ചു. കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോകാൻ നിന്ന ചന്തുവിന്റെ പിന്നാലെ ഭാനു വന്നു. എന്താ ചന്തു നിന്റെ ഉദ്ദേശം? നീ എന്തിനാ ഏട്ടത്തിയോട് ഇങ്ങനെ പെരുമാറുന്നത്? നീ കാരണം അവർക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടായി എന്നറിയോ? അവരെന്തെങ്കിലും പറഞ്ഞാൽ നീ അത് കണ്ടില്ല കേട്ടില്ല എന്ന് കരുതിയാൽ പോരെ? അമ്മയുടെയും ഹരിയേട്ടൻ്റെയും കാല് പിടിച്ചതുകൊണ്ട് അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടില്ല. ഇന്ന് ഏട്ടത്തി എന്നോട് കരഞ്ഞു പറഞ്ഞു നീ അവരെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന്. മൂത്തവരാണ്, അവരുടെ ശാപം വാങ്ങിക്കെട്ടരുത്. നീ കല്യാണം കഴിച്ചു പോയാൽ അവിടെ ഇതേപോലെ കാണിക്കാനാണോ പുറപ്പാട്? ഞാൻ ചോദിച്ചതിന് ബാക്കി കേൾക്കാൻ നിൽക്കാതെ ഭാനു മുറിയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ചന്തു വാതിലടച്ച് കുറ്റിയിട്ടു. ഭാനു അത് പ്രതീക്ഷിച്ചില്ല. മുഖത്തടിയേറ്റതുപോലെ തോന്നി ഭാനുവിന്. ചന്തുവിന് ദേഷ്യം സഹിക്കാൻ കഴിയാതെയായി. ഞാനാണോ അവരെ ഉപദ്രവിക്കുന്നത്? അവരല്ലേ എന്നെ? ചന്തു ഒരു നിമിഷം കണ്ണടച്ച് ശ്വാസം വലിച്ചു വിട്ടു. പിന്നെ ബുക്കെടുത്ത് വായിക്കാൻ തുടങ്ങി. ഒരാഴ്ച ഇതേ രീതിയിൽ തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇതുവരെ ചന്തു ഭാനുവിനോട് സംസാരിച്ചിട്ടില്ല. അതെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഭാനു പലപ്പോഴും ചന്തുവിനോട് സംസാരിക്കാൻ നോക്കിയെങ്കിലും എന്നത്തെയും പോലെ തന്നെ അവൾ അവരെ അവഗണിച്ചു. ചന്തു മാളുവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ബ്രോക്കർ അവിടേക്ക് വരുന്നത്. ആ, ഇതാര് ശേഖരനോ? എന്താ ഈ വഴി? നളിനി ചോദിച്ചു.
ഹേയ്, ഒന്നുമില്ല. ചന്തുമോൾക്ക് ആലോചന ശരിയായാൽ ബ്രോക്കർ കാശ് തരാമെന്ന് പറഞ്ഞിരുന്നു സോമൻ. അയ്യോ, സോമൻ ഇവിടെ ഇല്ല. അതെനിക്കറിയാം. സോമനാണ് എന്നെ പറഞ്ഞയച്ചത്. കാശ് ഭാനു ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വാങ്ങാനാണ് ഞാൻ വന്നത്. ആ ഭാനു. എന്താ അമ്മേ? ദേ ബ്രോക്കർ ശേഖരൻ വന്നിരിക്കുന്നു. ആ പൈസ കൊടുക്കാൻ പറഞ്ഞു സോമൻ. ഇപ്പം എടുത്തിട്ട് വരാം. ചന്തു ശേഖരനെ നോക്കി. തന്നെ വിൽക്കാൻ ആളെ ഏർപ്പാടാക്കി കൊടുത്തതിന്റെ വിഹിതം വാങ്ങാൻ വന്നിരിക്കുക നരാധമൻ. ദാ മുഴുവനില്ലേ എന്ന് നോക്കൂ. ആ ഉണ്ട്. ആ ചന്തു ഇവിടെ ഉണ്ടായിരുന്നോ? ഇതെന്താ ആകെ കരുവാളിച്ചു പോയല്ലോ? ഭാനു ചേച്ചി ഇവളെ നമുക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ കറുത്തു പോയെന്ന് കണ്ടാൽ അവർ പെണ്ണിനെ വേണ്ടാന്ന് വെച്ചിട്ട് പോവും. അന്നേ അവർ പറഞ്ഞതാ പെണ്ണിന് ഫോട്ടോയിൽ കണ്ട നിറമില്ലെന്ന്. എന്തെങ്കിലും വാങ്ങി തേച്ച് നിറം വയ്ക്കാൻ നോക്കണം. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം ശേഖര. ആ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ചന്തു മാളുവിൻ്റെ വീട്ടിലേക്ക് നടന്നു. പിന്നാലെ ബ്രോക്കറുണ്ട്. മോൾ എങ്ങോട്ടാ? പാടത്തേക്കാണോ? അല്ല. ആ മോൾക്ക് ചെക്കനെ കാണണ്ടേ? നൂറുകൂട്ടം ജോലിയല്ലേ, അതാ വരാൻ പറ്റാഞ്ഞത്. പിന്നെ കല്യാണത്തിന് കാണാമല്ലോ. മോളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ മതി. ചന്തു നടത്തം നിർത്തി തിരിഞ്ഞയാളെ നോക്കി. മകളുടെ കല്യാണം ശരിയായോ? ഇല്ല കുട്ടി, അത് നോക്കുന്നുണ്ട്. ആരാ നോക്കുന്നത്? വേറെ ആര്, ഞാൻ തന്നെയാണ് എൻ്റെ മോൾക്ക് നോക്കുന്നത്. നല്ലത് വന്നാൽ ഉടനെ നടത്തും. എനിക്ക് തോന്നില്ല തൻ്റെ മകൾക്ക് നല്ല ജീവിതം കിട്ടുമെന്ന്. കുട്ടി എന്താ അങ്ങനെ പറഞ്ഞത്? ചന്തു അയാളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്നെ പോലെയുള്ള പെൺകുട്ടികളെ വിറ്റ കാശ് കൊണ്ടല്ലേ താൻ തൻ്റെ മകളുടെ കല്യാണം നടത്തുന്നത്? തൻ്റെ പ്രവൃത്തികൾ കാരണം ഞങ്ങളെപ്പോലുള്ളവരുടെ ശാപം നിറഞ്ഞ കണ്ണുനീർ തൻ്റെ മകളുടെ മുകളിൽ നിൽക്കുമ്പോൾ അവർക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടുമോ? ഇല്ല. തൻ്റെ മകളുടെ ജീവിതം നശിക്കും. അത് താൻ ജീവിച്ചിരിക്കെ കാണും. തൻ്റെ മകളുടെ ജീവിതം നശിക്കാൻ താൻ തന്നെ കാരണക്കാരനാകും. കുറ്റബോധം കൊണ്ട് ജീവിതം തള്ളി നീക്കും നിങ്ങൾ. നിങ്ങളുടെ മകൾ നിങ്ങളെ വെറുക്കും, കുറ്റം പറയും, ആട്ടിപ്പായിക്കും. പതിഞ്ഞ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ ചന്തു പറഞ്ഞു. ശേഖരൻ അനങ്ങാൻ കഴിയാതെ നിന്നു. ചന്തു പറഞ്ഞ കാര്യങ്ങൾ അയാളുടെ മനസ്സിൽ കൊണ്ടു. അവൾ പറഞ്ഞ കാര്യം അയാൾക്ക് ഓർക്കാൻ പോലും സാധിച്ചില്ല. തൻ്റെ മകൾ, അവളുടെ ജീവിതം. ഒരു നിമിഷം അയാളിലെ അച്ഛൻ ഉണർന്നു. കയ്യിലെ കാശ് നോക്കി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ശേഖരൻ തിരിച്ചു നിന്ന് ഭാനുവിൻ്റെ കയ്യിൽ ആ കാശ് തിരിച്ചു കൊടുത്തു. ശേഷം അവിടെ നിന്ന് നടന്നുപോയി. മാളുവിൻ്റെ വീട്ടിലെത്തിയ ചന്തു കാര്യങ്ങൾ സീതയോട് പറഞ്ഞു. അങ്ങനെ പറയണ്ടായിരുന്നു ചന്തു. അയാൾ ചെയ്യുന്ന തെറ്റിനെന്തിനാ അയാളുടെ മകളെ പറയുന്നത്? അപ്പം ഞാനോ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? പറഞ്ഞത് തെറ്റായിരിക്കാം, പക്ഷെ അയാൾ അറിയണം ഓരോ പെൺകുട്ടികളുടെയും വേദന നാളെ തൻ്റെ മകൾക്കും വരാമെന്ന്. ഒരു പക്ഷേ എൻ്റെ വാക്കുകൾ നാളെ വേറെ പെൺകുട്ടികളുടെ ജീവിതം രക്ഷപ്പെടാൻ കാരണമാവാം. സത്യത്തിൽ ആ കുട്ടിയെ രക്ഷിക്കുകയല്ലേ ഞാൻ ചെയ്തത്? മറ്റു പെൺകുട്ടികളുടെ കണ്ണുനീര് ആ കുട്ടിയുടെ തലയിലാവില്ലല്ലോ. ഒരു നിമിഷം ചന്തു പറഞ്ഞതാണ് ശരിയെന്ന് സീതയ്ക്ക് തോന്നി. അന്ന് ചന്തു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ സരോജിനി ഗിരിജയും ഉണ്ടായിരുന്നു, ഒപ്പം അവരുടെ പെൺമക്കളും. ചന്തു അവരെ കണ്ട ഭാവം നടിച്ചില്ല. ഏടത്തി. എന്താ ഭാനു, ഉച്ചയ്ക്ക് എന്താ വേണ്ടതെന്നാണോ? സാമ്പാർ മതി, ഉപ്പേരി ചീരയും മുട്ട ഉണ്ടെങ്കിൽ അത് ദോശ പോലെ ഉണ്ടാക്കിക്കോ, കുട്ടികളുള്ളതല്ലേ, പപ്പടം പത്ത് പതിനഞ്ചെണ്ണം ചുട്ടോളൂ. അതല്ല ഏട്ടത്തി, വീണയും വേണിയും വെളുക്കാൻ വേണ്ടി ഏതോ ക്രീം തേക്കുന്നില്ലേ, പിന്നെ മുടിക്ക് വേണ്ടി എന്തോ ഷാമ്പു, അതിൻ്റെ പേരെന്താ, എവിടെ നിന്നാ കിട്ടാ? ഭാനുവിൻ്റെ ചോദ്യം കേട്ട് വീണയ്ക്കും വേണിക്കും ഓമനയ്ക്കും സരോജിനിക്കും ഗിരിജയ്ക്കുമൊക്കെ ചിരി വന്നു. ആർക്കാ ചെറിയമ്മേ? ചെറിയമ്മയ്ക്കാ?
അല്ല മോളെ, ചന്തുവിന് വേണ്ടിയാ. എന്തിനാ ഭാനു വെറുതെ പൈസ കളയുന്നത്? അവൾ എന്തൊക്കെ തേച്ചാലും മായ്ച്ചാലും ആ നിറമൊന്നും മാറില്ല. കാക്ക കുളിച്ച കൊക്കാവില്ലല്ലോ, ഓമന ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ആ, അവൾ പണ്ടേ അങ്ങനെ തന്നെയല്ലേ, ഭാനുവിൻ്റെ അതേ നിറമല്ലേ, സരോജിനിയും അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൂടെ ബാക്കിയുള്ളവരും. അതേ ചെറിയമ്മേ, അതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസാണ്, അവൾക്കതൊന്നും പറ്റില്ല, വല്ല ലോക്കലോ മറ്റോ നോക്കിയാൽ മതി, വേണിയും പറഞ്ഞു. ഭാനു, ഞാൻ പറയട്ടെ, അവളോട് ചകിരിയിട്ട് ഉരച്ച് കുളിക്കാൻ പറ, അപ്പോൾ കുറച്ച് നിറം വയ്ക്കും, ആനയൊക്കെ കുളിപ്പിക്കുന്നത് പോലെ. ചന്തുവിൻ്റെ നിറം ഭാനുവിനെ പോലെ കറുപ്പുമല്ല വെളുപ്പുമല്ലാത്ത സ്ഥിതിയാണ്. ഓമനയുടെ പറച്ചിൽ കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. മതി, പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട, അതിനെൻ്റെ കുട്ടിയെ കളിയാക്കണ്ട. പിന്നെ ഏട്ടത്തി തന്നെ സാമ്പാറും ചീരയും മുട്ടയും പപ്പടവും ഒക്കെ ഉണ്ടാക്കിയാൽ മതി. ഞാനെങ്ങനെ ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്ക് എൻ്റെ നിറം കിട്ടിയാലോ? ഞാൻ അമ്മയുടെ മുറിയിൽ കാണും, ഊണും കാലമാകുമ്പോൾ വിളിച്ചാൽ മതി, ശരിയെന്നാ. അതും പറഞ്ഞുകൊണ്ട് ഭാനു പോയി. ശേ, വേണ്ടായിരുന്നു. ഭാനുവിനെ മറ്റുള്ളവരുടെ മുന്നിലൊന്ന് ചെറുതാക്കാൻ നോക്കിയതാണ്, തനിക്ക് തന്നെ അത് വിനയായി. ഓ, എൻ്റെ ഓമനെ, വല്ല കാര്യം ഉണ്ടായിരുന്നോ അവളെ കളിയാക്കാൻ? ഞാൻ മാത്രമല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞോ നിന്നോട് അവളെ കളിയാക്കാൻ? നാത്തൂനെ, എൻ്റെ കൂടെ അടുക്കളയിൽ കയറില്ലേ? അവിടെ മടുത്തിട്ടാ മനുഷ്യൻ ഇങ്ങോട്ട് വരുന്നത്, കുറച്ചു നേരം വെറുതെ ഇരിക്കാൻ. എനിക്ക് വയ്യ, നീ ഒറ്റയ്ക്ക് ചെയ്തോ, അത്ര വലിയ കാര്യമൊന്നുമല്ല, ഇച്ചിരി ചോറും കൂട്ടാനുമല്ലേ. അതും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അവിടെ നിന്ന് പോയി. ഓമന ചെയ്തു പോയ അബദ്ധം ഓർത്ത് ഇളിഭ്യയായി നിന്നു.